ഏവർക്കും നമസ്കാരം. ജ്യോതിഷപരമായി വരുന്ന ജൂലൈ പതിമൂന്നാം തീയതി വലിയ ഒരു മാറ്റമാണ് നടക്കുവാൻ പോകുന്നത്. അതാണ് മഹാശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെയും, അതായത് നാലര മാസക്കാലത്തോളം ശനി വക്രഗതിയിൽ അഥവാ പുറകോട്ട് സഞ്ചരിക്കുന്നു. ഈ വർഷം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ശനിയുടെ രാശിമാറ്റം നടന്നത്. അന്നേ ദിനം ശനി മീനരാശിയിലേക്ക് പ്രവേശിച്ചു. ശനി മീനരാശിയിൽ പ്രവേശിച്ചപ്പോൾ അത് പല രാശിക്കാർക്കും വളരെ പ്രതികൂലമായും ദോഷകരമായും ബാധിച്ചു. എന്നാൽ ജൂലൈ പതിമൂന്നാം തീയതി ആരംഭിച്ച് തുടർന്ന് നവംബർ ഇരുപത്തെട്ട് വരെയും നീളുന്ന ഈ ശനിയുടെ വക്രസഞ്ചാരം നിലവിൽ ശനിദോഷം അനുഭവിക്കുന്ന ആ രാശിക്കാർക്ക് ആ ദോഷങ്ങളെയെല്ലാം നീക്കി ഗുണാനുഭവങ്ങളെ നൽകുന്നു. നിലവിൽ ശനിദോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും എന്നാൽ ശനിയുടെ വക്രഗതിയാൽ ആ ദോഷങ്ങൾ നീങ്ങി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് ഏഴ് രാശിക്കാർക്കാണ്. ആ ഏഴ് രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇവിടെ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശനിയുടെ ഈ വക്രസഞ്ചാര ഫലമായി നിലവിൽ നേരിടുന്ന ദോഷങ്ങളും ദുരിതങ്ങളും അകന്ന് ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന രണ്ടാമത്തെ രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് നിലവിൽ ശനി സഞ്ചരിക്കുന്നത്, അതായത് കണ്ടകശനി. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നുകൂടി അറിയപ്പെടുന്നതിനാൽ ശനി ഈ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഔദ്യോഗിക മേഖലയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികൾ, തൊഴിൽ പരാജയം, നിരവധി തടസ്സങ്ങൾ, തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദ പ്രചരണങ്ങൾ, ദുഷ്കീർത്തി എന്നിവയെ എല്ലാം നേരിടേണ്ട അവസ്ഥ വന്നേക്കാം. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയും വന്നു ഭവിക്കാം. കുടുംബത്തിലും അസ്വാരസ്യങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവ അലട്ടാം. ശനി എന്നത് മിഥുനക്കൂറുകാരുടെ എട്ടും ഒൻപതും ഭാവാധിപനും ആകുന്നു. എട്ടാം ഭാവം എന്നത് ആരോഗ്യം, ആയുസ് എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൻ്റെ അധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സ്വാഭാവികമായും അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, രോഗപ്രതിശോ പ്രതിരോധശേഷി ഇല്ലായ്ക എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നും അറിയപ്പെടുന്നു. അതായത് ശനി ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കൂടിയാകുന്നു. ഭാഗ്യാധിപൻ അനിഷ്ടഭാവമായ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ് നൽകുകയും തൽഫലമായി നിർഭാഗ്യം, കർമ്മവിഘ്നം, എന്ത് കാര്യം നടന്നു കിട്ടാനും ഒരു കാലതാമസം എന്നിവയെല്ലാം അനുഭവപ്പെടാം. പൊതുവെ ഈശ്വരകടാക്ഷവും ഈ സമയത്ത് കുറയാമെന്നതിനാൽ കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്താൻ അലച്ചിലും മനസ്സംഘർഷങ്ങളും നേരിടേണ്ട അവസ്ഥയും സംജാതമാകാം.
ഈയൊരു സാഹചര്യത്തിലാണ് നല്ലൊരു കാലയളവിലേക്ക് ശനിയുടെ വക്രഗതി ഈ കൂറുകാർക്ക് ഒരേ സമയം ആശ്വാസവും അനുഗ്രഹവും ആയി മാറുന്നത്. കാരണം അനിഷ്ടഭാവമായ കർമ്മഭാവത്തിൽ ദോഷം വിതച്ചുകൊണ്ട് നീങ്ങുന്ന ശനി പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ അത് ഫലത്തിൽ ഈ കൂറുകാർക്ക് ദുരിതങ്ങളെ അകറ്റുകയാണ് ചെയ്യുക. തൽഫലമായി ഇവർക്ക് മറഞ്ഞു നിന്നിരുന്ന ഭാഗ്യവും ഈശ്വരകടാക്ഷവും തെളിഞ്ഞ് വരും. ഈശ്വരകടാക്ഷത്തിൻ്റെ ബലത്തിൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു വരുന്ന കാലക്കേടുകൾ, ശനിദോഷങ്ങൾ എന്നിവയ്ക്ക് അറുതിയും ലഭിക്കും. രോഗം അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി, ശത്രുക്കളുടെ ശല്യം അനുഭവിക്കുന്നവർക്ക് ശത്രുനാശം എന്നിവ കൈവരും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്നവർക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കാനുള്ള മാർഗങ്ങൾ തെളിയും. ഭാഗ്യാധിപൻ വീണ്ടും ഉദിക്കുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ, കിട്ടാക്കടങ്ങൾ, ആശയങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരും. പൊതുവെ ഒരു ഊർജം, ഉന്മേഷം, ശാരീരികമായ ആരോഗ്യം, മനസ്സുഖം എന്നിവയും ഇവർക്ക് വന്നുചേരും. കുടുംബത്തിലും സൗഖ്യം, സമാധാനം, ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് കേതു നിലവിൽ ഏറ്റവും ശുഭകരനായി മൂന്നാം ഭാവത്തിൽ ആത്മവിശ്വാസം, ഊർജം, സകല പ്രതിസന്ധികളെയും നേരിട്ട് വിജയം കൈവരിക്കാനുള്ള ആത്മബലം എന്നിവ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ നിലവിൽ ഈ കൂറുകാരുടെ രാശ്യാധിപനായ ബുധനും ധനഭാവമായ രണ്ടിൽ ധനപരമായ പുരോഗതി, ധനാഗമം, സാമ്പത്തികമായ ഉയർച്ച എന്നിവയെ നൽകി സഞ്ചരിക്കുന്നു. ഈ അനുകൂല സാഹചര്യത്തിൽ ദോഷം വിധിക്കുന്ന ശനി കൂടി ഇഷ്ടഫലങ്ങളെ നൽകുമ്പോൾ ഈ സമയം വേണ്ടതുപോലെ വിനിയോഗിക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയട്ടെ എന്ന് ഉപാസനാമൂർത്തികളോട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.